നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
Theyyampattil Jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.
യുവാക്കൾക്കിടയിലുള്ള മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഇല്ലാതാക്കുവാനുള്ള മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശാനുസരണം തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാരക ലഹരി വസ്തുക്കളുമായി രണ്ടുപേർ അറസ്റ്റിൽ. പച്ചാട്ടിരി സ്വദേശിയായ കൂലിപ്പറമ്പിൽ സജിത് കുമാറിനെ തിരൂർ പൊറ്റത്തപ്പടിയിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോഴാണ് 12 ഗ്രാം എംഡിഎംഎയുമായി തിരൂർ പോലീസ് പിടികൂടിയത്. പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് മാങ്ങാട്ടിരി തെക്കുമുറി സ്വദേശി പുതിയത്ത് വീട്ടിൽ മുഹമ്മദ് സാദിഖ് എന്നയാളെയും 8 ഗ്രാം രാസലഹരിയുമായി തിരൂർ inspector Jinesh K J, sub inspector Sujith R P എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മാങ്ങാട്ടിരി, പച്ചാട്ടിരി പ്രദേശങ്ങളിൽ മാരകമായ രാസലഹരിയുടെ വിപണനമുണ്ട് എന്നുള്ള രഹസ്യ വിവരം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് കർശന പരിശോധനകൾക്കായി തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമിനെ നിയോഗിച്ചത്. സ്റ്റേഷൻ പരിധിയിലെ മറ്റ് സ്ഥലങ്ങളിലും തുടർ പരിശോധനകൾ നടത്തുമെന്നും മയക്കുമരുന്ന് സംഘങ്ങളെപ്പറ്റി പൊതുജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളടക്കം ശേഖരിച്ച് അവരെ നിയന്ത്രിക്കുവാനുള്ള നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞുവെന്നും പോലീസ് അറിയിച്ചു. പ്രതികളെ പിടികൂടിയ പോലീസ് സംഘത്തിൽ തിരൂർ ഡാൻസാഫ് ടീമിനെ കൂടാതെ സബ് ഇൻസ്പെക്ടർമാരായ പ്രതീഷ് കുമാർ, സുജിത് ആർ പി എന്നിവരും സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ രാജേഷ് K R, Jinesh K, civil police ഓഫീസർമാരായ അരുൺ സി, ധനേഷ് കുമാർ ഡി എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.